Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്, ഉണ്ണിയുടെ വിമാനയാത്ര. ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ബാലഹൃദയത്തിൽ നിന്നാണ് എഴുതിയിരിക്കുന്നത്, ബാലാമണി അമ്മയാണ്. അപ്പോൾ ഇത് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഇതിലൊരു ചെറിയ കുട്ടി അല്ലേ, ഒരു ഉണ്ണി എന്ന് പറയുന്ന കുട്ടി നടത്തിയ വിമാനയാത്ര ഇതേക്കുറിച്ചാണ് പറയുന്നത്. വിമാനയാത്രയെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ. നമ്മളെല്ലാവരും വീടിൻ്റെ മുറ്റത്ത് നിന്ന് മുകളിൽ കൂടെ ആകാശത്തിൽ കൂടെ വിമാനം പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഒരു കുട്ടി തന്നെയാണ് ആരും ഉണ്ണിയും. പക്ഷെ അവൻ ആദ്യമായിട്ട് വിമാനയാത്ര നടത്തുമ്പോൾ അവൻ എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത് അതാണ് കാണിക്കുന്നത്. കണ്ടോ, ഈ പിക്ചറിൽ, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വിമാനത്തിലൂടെ പോകുമ്പോൾ നമ്മളെ വീടുകളൊക്കെ ഉണ്ടല്ലോ, വീടും റോഡും പിന്നെന്താണ് മരങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി വരുന്നത് പോലെ നമുക്ക് തോന്നും അല്ലേ. ഉയരങ്ങളിലേക്ക് പോകും തോറും എന്താണ് താഴെയുള്ളതൊക്കെ ഇങ്ങനെ ചെറുതാവുന്നത് പോലെ തോന്നും അല്ലേ. ഒരു ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. വണ്ടികളൊക്കെ പോകുന്നത് നമുക്ക് കാണാം, പക്ഷെ അതിൻ്റെ ശബ്ദമോ ഒന്നും നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. പിന്നെ എന്താണ് അല്ലേ, അങ്ങനെ ചെറുതായി ചെറുതായി പിന്നെ കുറേ കഴിയുമ്പോൾ എന്താണ് നമുക്ക് ഒന്നും കാണാതെയാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ണിക്ക് എങ്ങനെയാണ് തോന്നുന്നത്, അതൊക്കെയാണ് ഈ ഒരു കവിതയിൽ വിവരിച്ചിരിക്കുന്നത്. അർത്ഥം നോക്കാം നമുക്ക്. പദപരിചയം. വാരുളി നല്ല ശോഭ, ആളുക ജ്വലിക്കുക, കൂറ്റൻ വലിയ, ആർക്കുന്ന ആഹ്ലാദം കൊണ്ട് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന, നിരത്ത് റോഡ്, മഞ്ഞിടം ഭൂമി, ചിന്നിയ ചിതറിയ, തിണ്ണ വരാന്ത, നാട ചരട്, മുഖിൽ മേഘം, വെണ്മ വെളുപ്പ്, ഗന്ധം മണം, ചിറകിന്നൊലി. ചിറകിന്നൊലി എന്ന് പറഞ്ഞാൽ എന്താ? ചിറകിൻ്റെ ശബ്ദം. മരം പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? വൃക്ഷം തരു, കാറ്റ് മാരുതൻ പവനൻ, ഗന്ധം മണം വാസന, പറവ കിളി പക്ഷി, അന്തി സന്ധ്യ പ്രദോഷം. കേട്ടോ. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതാണ്, ഈണം കണ്ടെത്താം. അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ടതാണ്. ഈ കവിതയ്ക്ക് ഒരു ഈണം കണ്ടെത്തിയിട്ട് നിങ്ങളോട് പാടാൻ പറയുന്നുണ്ട്. ഇനി എന്താണ് അടുത്തത്? ഭാവനയിൽ കാണാം. ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണി കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്? നമുക്ക് എങ്ങനെ പറയാം? വലിയ മരങ്ങൾക്ക് മുകളിലൂടെ വിമാനം പറക്കുകയാണ്. താഴേക്ക് നോക്കുമ്പോൾ ഒരു ചിത്രം പോലെ ഉണ്ണിക്ക് തോന്നുന്നു. കുറച്ചു മുമ്പ് വ്യക്തമായി കണ്ട നിരത്തുകൾ മങ്ങി മങ്ങി വരുന്നു. കാറുകൾ നിശബ്ദമായിട്ടാണ് പായുന്നത്. ആളുകൾ നിശബ്ദരായി നീങ്ങുന്നു.
ഉണ്ണിക്ക് വിമാനത്തിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാൻ കഴിയുന്നുള്ളൂ. കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടക്കുന്ന തിണ്ണ പോലെയാണ് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണിക്ക് തോന്നുന്നത്, അല്ലേ? എന്താണ് ഇങ്ങനെ മുകളിലേക്ക് പോകുന്തോറും എന്താണ് വലിയ വലിയ മരങ്ങൾക്ക് മുകളിലൊക്കെ വിമാനം എത്തിയല്ലേ? അപ്പോൾ ഉണ്ണിയും ആ വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഓരോ മുകളിലേക്ക് പോകുന്തോറും താഴെ ഭൂമിയിൽ കാണുന്ന ആ മരങ്ങളും വീടും ഒക്കെ എന്താണ് ചെറുതായി ചെറുതായി പോവുകയാണെന്ന് ഉണ്ണിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് മുമ്പ് നോക്കുമ്പോൾ എന്താണ് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് അല്ലേ, വ്യക്തമായിട്ട് ആ റോഡുകളൊക്കെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ വിമാനം മുകളിലേക്ക് പോകുന്തോറും ആ വ്യക്തത അല്ലേ, റോഡിൽ വണ്ടികൾ പോകുന്നത് കാണുന്നുണ്ടാവും, മരങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മെല്ലെ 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 ഒന്നുമില്ലാതായി തീരുകയാണ് അല്ലേ, ഒന്നും കാണാൻ സാധിക്കാതെയായി തോന്നുകയാണ് ഉണ്ണിക്ക്. പിന്നെന്താണ്, കാറുകളൊക്കെ നിശബ്ദമായിട്ടാണ് പായുന്നത് അല്ലേ, ശബ്ദമൊന്നും കേൾക്കാൻ സാധിക്കില്ല. ദൂരേക്ക് പോകുന്തോറും എന്താണ് താഴെയുള്ള ഭൂമിയിലുള്ള ശബ്ദങ്ങളൊന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ ആൾക്കാരും എന്താണ് നിശബ്ദരായിട്ടാണ് പോകുന്നതെന്ന് ഉണ്ണിക്ക് തോന്നുന്നു. പിന്നെന്താണ് ആകെ ഉണ്ണിക്ക് കേൾക്കാൻ സാധിക്കുന്നത് എന്താണ്, ആ വിമാനം പോകുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും, ആ ഒരു ശബ്ദം മാത്രമേ ഇപ്പോൾ ഉണ്ണിക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. പിന്നെന്താണ്, കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടക്കുന്ന ഒരു തിണ്ണ പോലെ അല്ലേ, നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കളിക്കുകയാണെങ്കിൽ എന്താണ് ആ കളിക്കുന്ന സാധനങ്ങൾ ആകെ ചിന്നിച്ചെതറി അല്ലേ, അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പം ഇപ്പം താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണിക്ക് തോന്നുന്നത് എന്താണ്, നിറയെ കളിപ്പാട്ടങ്ങൾ വെതറിയിട്ട ഒരു തിണ്ണ പോലെ അല്ലെങ്കിൽ വരാന്ത പോലെയാണ് ഇപ്പം താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണിക്ക് തോന്നുന്നത്. അത്രയും ചെറുതായി ചെറുതായി പോയി ഇപ്പോൾ വീടുകളും എന്താണ് മരങ്ങളും അതുപോലെ തന്നെ കാറും ബസ്സും ഒക്കെ. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. താഴെ നിൽക്കുന്ന കുട്ടി മേലെ പോകുന്ന വിമാനത്തെ നോക്കി പറയുന്നത് എന്തെല്ലാം? താഴെ നിങ്ങളൊക്കെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ വിമാനം പോകുമ്പോൾ ആദ്യം എന്താ ചെയ്യുക? കൂട്ടുകാരുണ്ടെങ്കിൽ എന്ത് പറയും അവരോട്? വേഗം വാ കൂട്ടുകാരെ, അതാ ഒരു വിമാനം പറന്ന് പോകുന്നു. എത്ര ഉയരത്തിലാണ് അത് പറക്കുന്നത്? അതിലുള്ള ആളുകൾക്ക് നമ്മളെ കാണാൻ പറ്റുമോ? ഇത്ര ചെറിയ വിമാനത്തിൽ എങ്ങനെയാണ് ആളുകൾ കയറുന്നത് അല്ലേ? നമുക്ക് എപ്പോഴും എന്താണ് വിമാനം കണ്ടാൽ, ഈ വിമാനത്തിൽ യാത്ര ചെയ്തവരായാൽ കൂടി എന്താണ് വിമാനം കാണുമ്പോൾ നമുക്ക് എപ്പോഴും എന്താണ് ഒരു സന്തോഷമാണ്, ഒരു ആകാംക്ഷയാണ് അല്ലേ അത് പോകുന്നത് കാണാൻ. നമ്മളിങ്ങനെ താഴെ നിന്ന് നോക്കുമ്പോൾ തീരെ ചെറുത്, നിങ്ങളുടെ കയ്യിലൊക്കെ കളിക്കോപ്പുകൾ കളിപ്പാട്ടങ്ങളുണ്ടെങ്കിൽ അതുപോലെ ഒരു എയ്റോപ്ലെയിൻ, അങ്ങനത്തെ ഒരു കളിപ്പാട്ടമുള്ള കളിപ്പാട്ടങ്ങളിലൊക്കെ പ്ലെയിൻ ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു ചെറിയ പ്ലെയിൻ പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആൾക്കാർക്കൊക്കെ കയറാൻ പറ്റുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ ആ വിമാനത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ താഴെ നിന്ന് കൈ വീശുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടോ, നമ്മളെ കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും അല്ലേ? അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. ഉണ്ണി നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുമ്പോൾ അവന് തോന്നുന്നത് എന്തെല്ലാമായിരിക്കും? പറഞ്ഞു നോക്കൂ. കൂട്ടുകാർക്ക് പറയാനുള്ളത് കൂടി കേട്ട ശേഷം എഴുതാം അല്ലേ? നക്ഷത്രങ്ങൾ ഉണ്ണിയെ നോക്കുന്നത് പോലെ ഉണ്ണിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഉണ്ണിയുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാവും വന്നിട്ടുണ്ടാവുക? അപ്പോൾ എന്തൊക്കെ തോന്നിയിരിക്കാം? നക്ഷത്രങ്ങൾ എത്ര അടുത്താണ്, തിളങ്ങുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്നെ നോക്കി കണ്ണ് ചിമ്മുന്നത് പോലെ അവയെ തൊടാൻ പറ്റുമോ അല്ലേ? നമ്മൾ പ്ലെയിനിലൊക്കെ പോകുമ്പോഴെന്താണ്, നമുക്ക് നക്ഷത്രങ്ങളൊക്കെ വളരെ അടുത്തായി തോന്നും അല്ലേ? പിന്നെന്താണ്, നമ്മൾ താഴെ കാണുന്ന പോലെ ചെറിയ പൊട്ട് പോലെയല്ല, കുറച്ചും കൂടി ഒരു വലിപ്പമൊക്കെ നക്ഷത്രത്തിന് ഉണ്ട് എന്ന് നമുക്ക് തോന്നും. അതിൻ്റെ പ്രകാശം നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? പിന്നെ അതിങ്ങനെ മിന്നുമ്പോഴെന്താണ്, അതിന് നല്ല ഭംഗിയാണല്ലേ? നമ്മളെ നോക്കി ഇങ്ങനെ കണ്ണ് ചിമ്മുന്നത് പോലെ, കണ്ണടയ്ക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഇനി എന്താ പിന്നെ തോന്നുന്നത് എന്താണ്, നമുക്കൊന്ന് തൊടാൻ പറ്റുമോ അല്ലേ? ആ ഫ്ലൈറ്റിൻ്റെ, ആ പ്ലെയിനിൻ്റെ ജനലിൽ കൂടെ നമുക്കൊന്ന് കൈ പുറത്തേക്ക് ഇട്ടിട്ട് അവയൊക്കെ ഒന്ന് വാരിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അടുത്തത് എന്താണ്? ഉണ്ണിക്കുതൂഹലം. ഒന്നുമില്ലല്ലോ ചിറകിന്നൊലിയല്ലാതുണ്ണിക്ക് തോന്നുന്നു പാടാൻ. ഏറെ സന്തോഷമുള്ളപ്പോൾ നാം പാടും, ആർത്തു വിളിക്കും. ഉണ്ണിയെപ്പോലെ സന്തോഷത്തോടെ പാടിയ ആർത്തു വിളിച്ച അനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടായില്ലേ? ക്ലാസ്സിൽ പങ്കുവെക്കൂ. ഉണ്ണി വിമാനത്തിൽ പോകുമ്പോൾ വളരെ സന്തോഷമാണല്ലേ? അവന് പല കാര്യങ്ങളും അടുത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അവൻ ഒരിക്കലും അങ്ങനെ അതൊക്കെ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറെ സന്തോഷം നൽകിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ എഴുതാൻ നിങ്ങൾക്ക്, എനിക്ക് ഏറെ സന്തോഷമുണ്ടായ ദിവസത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ചിത്രരചന മത്സരം നടക്കുന്ന ദിവസം. പല സ്കൂളിൽ നിന്നും അനവധി മത്സരത്തിൽ കുട്ടികൾ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ഞാൻ വേഗം എനിക്ക് കിട്ടിയ സ്ഥലത്ത് പോയിരുന്നു. എൻ്റെ ഗ്രാമമായിരുന്നു വിഷയം. എന്നാൽ എന്നാലാവും വിധം ഞാൻ പുഴയും മരങ്ങളും കൃഷിയിടങ്ങളും വരച്ചു. കുട്ടികൾ കൂടുതലുള്ളതിനാൽ സമ്മാനം കിട്ടുന്നത് എളുപ്പമല്ല. കുറച്ചു കഴിഞ്ഞ് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് കൂട്ടുകാർ വന്നു പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ അവിടെ തുള്ളിച്ചാടി. കൂട്ടുകാരും എൻ്റെ ആഹ്ലാദത്തിൽ പങ്കുചേർന്നു. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാം. അപ്പം എന്താണ്, നിങ്ങൾ നല്ല വല്ല സ്പോർട്സിലോ കായിക മത്സരങ്ങളിലൊക്കെയോ പങ്കെടുത്ത് നിങ്ങൾക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾ ഏറെ കൊതിച്ചൊരു യാത്ര, വിമാനയാത്രയോ ബോട്ട് യാത്രയോ ട്രെയിൻ യാത്രയോ ഒക്കെ നടന്ന് ഒക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ആഹ്ലാദം ഉണ്ടാവും അല്ലേ, സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ എന്താണ്, നിങ്ങളുടെ ഒരു കൂട്ടുകാരനെ പെട്ടെന്ന് നിങ്ങൾ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി അല്ലേ, അപ്പോൾ ആ സന്തോഷത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എഴുതാം. അടുത്തത് എന്താണ്? കവിതയിലെ കാഴ്ച.
ചുടുന്നതില്ലേ ചെറുതീയതൊന്നുമേ, കെടുന്നുമില്ലേ മഴയത്തു പോലുമേ. കുമാരനാശാന്റെ വരികളാണ്. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറയാമോ? ഇതുപോലെ കവിതയിൽ സൂര്യനെക്കുറിച്ച് പറയുന്ന വരികൾ കണ്ടെത്തി ചൊല്ലി. പാഠഭാഗത്തിൽ നിന്ന് നിങ്ങൾക്കറിയാവുന്ന മറ്റ് കവിതകളിൽ നിന്നും സമാന പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതും. അപ്പൊ എന്തിനെക്കുറിച്ചാണ് കുമാരനാശാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്? അവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ കാവ്യഭാഗത്ത് കുമാരനാശാൻ പറഞ്ഞിരിക്കുന്നത് മിന്നാമിനുങ്ങിനെ കുറിച്ചാണ് കേട്ടോ. കെടുന്നുമില്ലേ മഴയത്ത് പോലുമേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് അല്ലേ? എന്താണ് മിന്നാമിനുങ്ങിനെ തൊടുമ്പോൾ നിങ്ങൾക്ക് ചൂട് അനുഭവപ്പെടാറുണ്ടോ? ഇല്ല അല്ലേ? ആ തീ കത്തുന്നത് പോലെ ജ്വലിക്കുന്നുണ്ടെങ്കിലും അതിന് ഒട്ടും ചൂടില്ല. അതുപോലെ എന്താണ്, മഴ പെയ്താലും ആ ഒരു തീ, ആ ഒരു തെളിച്ചം, ആ ഒരു വെളിച്ചം കെട്ടുപോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ ചൂടായാലും അല്ലെങ്കിൽ മഴയായാലും അതിന് യാതൊരു വ്യത്യാസവുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആരെക്കുറിച്ചാണത് പറയുന്നത്? മിന്നാമിനുങ്ങിനെ കുറിച്ചാണ്. മിന്നാമിനുങ്ങിന്റെ ശരീരത്തിലുള്ള ചെറിയ തീ ആരെയും പൊള്ളിക്കുകയില്ല. അത് മഴ പെയ്താൽ കെട്ടുപോകുന്നില്ല. മിന്നാമിനിയെ അതിമനോഹരമായി വർണ്ണിക്കുകയാണ് കവി. ഇനി അതുപോലെ സൂര്യനെ കുറിച്ച് പറയുന്ന വരികൾ ഏതൊക്കെയാണ്? അന്തിക്ക് വാനിന്റെ വക്കത്ത് നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ. അതാണ് സൂര്യനെ പറ്റി പറയുന്ന വരികൾ. ഈ വരികളൊക്കെ നിങ്ങൾക്ക് എഴുതാം. ആകാശത്തൊരു പാൽക്കിണ്ണം അന്തിക്കെത്തിയ പാൽക്കിണ്ണം. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? താഴെ കൊടുത്തിട്ടുണ്ട്. അമ്പിളി, നമ്മുടെ ചന്ദ്രനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? ഒരു പാൽക്കിണ്ണം പോലെയാണ് ആകാശത്ത് ചന്ദ്രൻ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി എന്താണ്? തൂണില്ലാത്തൊരു പൂപ്പന്തൽ തൂമയെഴുന്നൊരു പൂപ്പന്തൽ. എന്തിനെ പറ്റിയാണ്? ആകാശത്തെ പറ്റിയാണ്. പിന്നെന്താണ്? ഇത് വേണമെങ്കിൽ കൊടുക്കാം. ഓമനെ ഓമനെ ആരു നീ ചൊല്ലു, നീ മഴവില്ലിൻ്റെ ചെല്ലക്കിടാവൂ. ആരെ പറ്റിയാണ്? പൂമ്പാറ്റയുടെ വർണ്ണങ്ങളെ പറ്റിയാണ്, പൂമ്പാറ്റയെ പറ്റിയാണ് പറയുന്നത്. അടുത്തത് കാവ്യഭാഷ. സാധാരണ ഭാഷയും കാവ്യഭാഷയും വ്യത്യസ്തമാണ്. ഒരു ഉദാഹരണം നോക്കൂ. ചെന്തിയുടുപ്പിട്ട സൂര്യൻ. എന്തിനെയാണ് നമ്മൾ ഈ കാവ്യത്തിൽ, കവിതയിലൊക്കെ ഇങ്ങനെയാണ് പറയുക അല്ലെ? സൂര്യനെ വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? ചെന്തിയുടുപ്പിട്ട സൂര്യൻ എന്നാണ് പറയുന്നത്. ശരിക്കും എന്താ അത് ഉദ്ദേശിക്കുന്നത്? കഠിനമായ ചൂടും വെളിച്ചവും ഉള്ള സൂര്യൻ അല്ലേ? ഭയങ്കര ചൂടാണ് അല്ലേ സൂര്യന്? അതുപോലെ തന്നെ നല്ലോണം പ്രകാശവും നൽകുന്നുണ്ട്. അപ്പൊ അതിനെയാണ് ചെന്തിയുടുപ്പിട്ട സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ പറയാം നമുക്ക്? ഇതൊക്കെ പറയാം. ഇതൊക്കെ പറയാം. പതഞ്ഞു പൊങ്ങുന്ന മുകിൽമാല എന്തിനെ കുറിച്ചാണ്? മേഘക്കൂട്ടം പറന്നു നടക്കുന്നതിനെയാണ് പറയുന്നത്. വെളിച്ചത്തിൻ മൊട്ടുകൾ വിരിയുന്നു, ഇരുട്ടിൽ ബൾബുകൾ തെളിയുന്നതിനെയാണ് പറയുന്നത്. നറുപച്ചപ്പിൽ തൂവെള്ളി നാടകൾ, സസ്യങ്ങൾക്കിടയിലൂടെ കാണുന്ന നദി അല്ലെ? മുകളിലേക്ക് പോകുന്തോറും എന്താണ്?
മരങ്ങളുടെ ഇടയിലൂടെയൊക്കെ നദി ഒഴുകുന്നത് ചെറുതായി ചെറുതായി ഒരു നൂല് പോലെ അല്ലേ, അത്രയും നേരത്തെ ഒരു വര പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? നറുപച്ചപ്പിൽ തൂവെള്ളി നാടകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് വെളിച്ചത്തിൻ മൊട്ടുകൾ വിരിയുന്നു എന്ന് പറയുന്നത്? എന്താണ്? രാത്രിയായി കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റുകൾ അല്ലേ, കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ ഇടും അല്ലേ റോട്ടിലും വീട്ടിലും ഒക്കെ. അപ്പം അതെന്താണ്? ഇരുട്ടിൽ ബൾബുകൾ തെളിയുന്നതിനാണ് എന്ത് പറയുന്നത്? വെളിച്ചത്തിൻ്റെ മൊട്ടുകൾ വിരിയുന്നു എന്ന് പറയുന്നത്. ഇനി പതഞ്ഞു പൊങ്ങുന്ന മുകിൽമാല എന്ന് പറയുന്നുണ്ട്. എന്തിനെയാണ് മുകിലെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മേഘമൊക്കെയാണ് അല്ലേ. മേഘങ്ങൾ ഇങ്ങനെ പഞ്ഞിക്കൂട്ടം പോലെ അല്ലെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. അപ്പം അതിനെയാണ് എന്ത് പറയുന്നത്? പതഞ്ഞ് പൊങ്ങുന്ന മുകിൽമാല എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? യാത്ര പോകാം. ഇനി നമുക്കൊരു യാത്ര പോയാലോ? എവിടേക്കാണ് പോകേണ്ടത്? എന്തെല്ലാമാണ് കാണേണ്ടത്? സംഘമായി ചർച്ച ചെയ്ത് ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. യാത്ര പോകുന്ന കാര്യം ഡിജിറ്റൽ പോസ്റ്റർ വഴി എല്ലാവരെയും അറിയിക്കുക. യാത്ര കഴിഞ്ഞ് ലഘുയാത്രാ വിവരണം തയ്യാറാക്കുമല്ലോ. അപ്പോൾ ഒരു യാത്രയെ പറ്റിയാണ് പറയുന്നത്. യാത്രാ വിവരണവും എഴുതണം, പിന്നെ അതുപോലെ എന്താണ് ഒരു ഡിജിറ്റൽ പോസ്റ്ററും ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. ശരിക്കും ഒരു യാത്രാ വിവരണം എഴുതുകയാണെങ്കിൽ എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളും എഴുതണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ ഊട്ടിയിലേക്കാണ് ടൂർ പോകുന്നത്. അപ്പോൾ നാളെ രാവിലെ 7 മണിക്ക് നിങ്ങൾ സ്കൂളിലേക്ക് എത്തിച്ചേരണം കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളുടെ കാര്യമെങ്കിൽ എന്ത് എഴുതണം? നിങ്ങൾ രാവിലെ 5:30 ആകുമ്പോൾ ഞാൻ എണീറ്റു അല്ലേ, എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചിട്ട് 7 മണിയാകുമ്പോഴേക്കും ഞാനും എൻ്റെ കൂട്ടുകാരും സ്കൂളിലേക്ക് എത്തി. സ്കൂളിൽ നിന്ന് സ്കൂൾ ബസ്സിലാണ് ഞങ്ങളെല്ലാവരും യാത്ര പുറപ്പെട്ടത് അല്ലേ. അപ്പം എന്താണ് പോകുമ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. പിന്നെ എന്താണ്, ഒരു 10 മണിയായപ്പോഴും ഞങ്ങളൊരു ഹോട്ടലിൽ നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നീട് അങ്ങോട്ട് ഉള്ള യാത്രയെപ്പറ്റി നിങ്ങൾ കണ്ട കാഴ്ചകളും മരങ്ങളും കെട്ടിടങ്ങളും അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എഴുതാം. പിന്നെ നിങ്ങൾ എന്താണ് എഴുതേണ്ടത്? എത്ര മണിക്കാണ് നിങ്ങൾ ഊട്ടിയിൽ എത്തിച്ചേർന്നത് അല്ലേ. എത്തിച്ചേർന്നപ്പോൾ എന്താണ്, നല്ല തണുപ്പായിരുന്നു അല്ലേ, കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അവിടെ കണ്ട കാഴ്ചകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എഴുതാം. ചെറിയൊരു എക്സാമ്പിൾ ഞാൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ ഏത് സ്ഥലമാണോ തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ച് ആ യാത്രാ വിവരണം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. എക്സാമ്പിൾ കാണിച്ചു തരാം യാത്രാ വിവരണം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ യാത്രാ വിവരണം എഴുതേണ്ടത് അല്ലേ. എവിടേക്കാണ് പോകുന്നത്? ഇവിടെ കൊടുത്തിട്ടുള്ളത് കോഴിക്കോട് പ്ലാനറ്റോറിയത്തിലേക്കാണെന്നാണ്. നിങ്ങൾ വയനാട് യാത്രയെക്കുറിച്ചാണ് എഴുതുന്നതെങ്കിൽ വയനാട് യാത്രയ്ക്കാണ് പോകുന്നതെന്ന് എഴുതുക. അന്നേ ദിവസം എത്ര മണിക്കാണ് പുറപ്പെട്ടത്? ഇവിടെ കൊടുത്തിരിക്കുന്നത് 6 മണിക്കാണ് ഞാനും സഹപാഠികളും വിദ്യാലയത്തിൽ എത്തിയതെന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെയും മുഖത്ത് സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു. പിന്നെന്താണ്, രാവിലെ 7:30-ക്കാണ് കുറ്റിപ്പുറത്ത് നിന്ന് ഉള്ള ട്രെയിനിലാണ് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത് എന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ്, നമ്മൾ ആ ട്രെയിനിൽ ഇരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ് അതിനെപ്പറ്റി നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഇനി നമ്മൾ ചായ മേടിച്ചു കുടിച്ചു അല്ലേ, ചായ മേടിച്ചു കുടിച്ചു, അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെയായി സംസാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാം. പിന്നെ കുറ്റിപ്പുറത്ത് ആ സ്റ്റേഷനിലേക്ക് നമ്മൾ എങ്ങനെയാണ് പോയത്, ബസ്സിലാണ് പോയതെങ്കിൽ അങ്ങനെ എഴുതുക, അല്ലെങ്കിൽ സ്കൂൾ ബസ്സോ വാനോ ആണ് പോയതെങ്കിൽ അത് എഴുതുക. പിന്നെന്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ആ യാത്രാ വിവരണം എഴുതി തുടങ്ങേണ്ടത്.
അപ്പോൾ ഒരു യാത്രാ വിവരണം എഴുതുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്? സാധാരണ നമ്മളിപ്പോൾ ഊട്ടിയിലേക്ക് അല്ലെങ്കിൽ വയനാട്ടിലേക്കൊക്കെ യാത്ര പോയി കഴിഞ്ഞാൽ ആ യാത്ര പോയിട്ട് അവിടെ കണ്ട കാര്യങ്ങളാണ് എഴുതുക. നമ്മളിതിന് മുമ്പുള്ള പാഠങ്ങളൊക്കെ യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്, അതിരപ്പള്ളി യാത്രയെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അതേ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.